നമസ്കാരം, ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. ബാബുൽ ഖൈർ കൂട്ടായ്മയും കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയും സംയുക്തമായി ജൈവ പച്ചക്കറി തൈകളുടെ വിതരണം നടത്തി. ബാബുൽ ഖൈർ കൂട്ടായ്മയുടെ മറ്റൊരു നന്മകൾ കൂടി. ജൈവ പച്ചക്കറി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി കൊട്ടിയം ബാബുൽ ഖൈർ കൂട്ടായ്മയും കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയും സംയുക്തമായി ജൈവ പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. ബാബുൽ ഖൈർ ഓഫീസ് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ മനുഷ്യാവകാശ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ സാം എഡ്യൂക്കേഷണൽ ആൻഡ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ഡോക്ടറേറ്റ് ലഭിച്ച ഡോക്ടർ അയത്തിൽ അൻസറിന് ആദരവ് നൽകി.
ഡോക്ടറേറ്റ് ലഭിച്ച കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അയത്തിൽ അൻസറിനെ ബാബുൽ ഖൈർ കൂട്ടായ്മയുടെ സ്നേഹാദരവ് നൽകുകയാണ്.
ചടങ്ങിൽ കേരള സർവകലാശാല കുസാറ്റിൽ ബിടെക് എഞ്ചിനീയറിംഗ് ഒന്നാം റാങ്ക് ജേതാവായ അരോമലെ നായർക്കും കൊല്ലം SN trust higher secondary സ്കൂളിൽ നിന്നും പ്ലസ് വൺ പരീക്ഷയിൽ ബയോളജി സയൻസ് 520-ൽ 510 മാർക്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ തീർത്ഥ എസ് രഞ്ജുവിനും ആദരവുകൾ നൽകി. പച്ചക്കറി തൈ വിതരണോദ്ഘാടനം ആദിച്ചനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രേഖ എസ് ചന്ദ്രൻ നിർവഹിച്ചു.
ഈ കൂട്ടായ്മയുടെ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് നേരിട്ടും അല്ലാതെയൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അറിയാം, സമൂഹത്തിന് ഒരുമിച്ച് നമ്മുടെ വിജയമെന്ന് പറയുന്നത് നമ്മുടെ ഐക്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ കാലഘട്ടം പൊക്കോണ്ടിരിക്കുന്നത്, നമ്മുടെ ഉസ്താദ് പറഞ്ഞതുപോലെ കാലഘട്ടം പൊക്കോണ്ടിരിക്കുന്നത് വളരെ ദുർഘടമായ രീതിയിലൂടെയാണ്. വളർന്നു വരുന്ന തലമുറ തന്നെ വളരെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും വരുന്ന തലമുറയ്ക്ക് ഒരുപാട് നന്മയിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ ഒരുമിച്ച് നമുക്ക് കൂട്ടായിട്ട് ശ്രമിക്കാം. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ഈ ജൈവ കൃഷിക്കായിട്ട് നമ്മുടെ ഈ തൈ വിതരണം നടത്തുന്നതിന് ഇന്നിവിടെ അതിന് തൈ എത്തിച്ചു തന്ന അയത്തിൽ അൻസർ സാറിനും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞതിലും ഒരുപാട് നന്ദി. ഇന്ന് എല്ലാവരുടെ അനുവാദത്തോടു കൂടി ഔദ്യോഗികമായി ഈ ചടങ്ങ് ഞാൻ ഉദ്ഘാടനം ചെയ്യുകയായി അറിയിക്കുന്നു. നന്ദി.
സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ ഷിബു റാവുത്തർ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ചടങ്ങിന്റെ കോർഡിനേഷൻ ബാബുൽ ഖൈർ സെക്രട്ടറി അബ്ദുൽ ഷുക്കൂറും രക്ഷാധികാരി നജീം മേലേവിള അധ്യക്ഷനായ ചടങ്ങിൽ വർക്കിംഗ് പ്രസിഡന്റ് ബഷീർ അമാനി സ്വാഗതവും കൊട്ടുംപുറം ചീഫ് ഇമാം സുഹ്ഫ് ഉസ്താദ് സന്ദേശ പ്രസംഗവും നടത്തി. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ താജുദ്ദീൻ, സക്കീർ അലി, സക്കീർ ബിസ്മി, ജനറൽ ബോഡി അംഗങ്ങളായ അലാവുദ്ദീൻ, ഷഫീഖ് സിതാര എന്നിവർ പങ്കെടുത്തു. ട്രഷറർ മുസ്തഫ നന്ദി പറഞ്ഞു. 150-ൽ പരം കുടുംബാംഗങ്ങൾക്ക് പച്ചക്കറി തൈകളും ഫലവൃക്ഷങ്ങളും വിതരണം ചെയ്തു. News desk, Kottiyam.